أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كذبت ثمود بطغواها إذ انبعث أشقاها فقال لهم رسول الله ناقة الله وسقياها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അശ്ശംസിൻ്റെ 12 മുതൽ 14 വരെയുള്ള ആയത്തുകളാണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. കദ്ദബത് സമൂദ് ബിതഗ്വാഹ, സമൂദ് സമുദായം അതിൻ്റെ അതിക്രമം നിമിത്തം സത്യത്തെ നിഷേധിച്ചു. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇവിടെ അള്ളാഹു നിഷേധികളുടെ മുന്നിൽ ഉദാഹരണം സമർപ്പിച്ചുകൊണ്ട് അവരോട് പറയുന്നു, സമൂദ് ഗോത്രത്തിൻ്റെ പക്കൽ ദിവ്യപ്രകാശം വന്നപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ നിങ്ങളുടെ പൂർവ്വപിതാക്കൾ അതിനെ നിരാകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവർ തങ്ങളുടെ ആന്തരിക ഗുണങ്ങളുടെ കാര്യത്തിൽ അതിര് ലംഘിച്ചതിൻ്റെ ഫലമായി മധ്യമനില കൈവടിഞ്ഞപ്പോൾ അതിൻ്റെ ഫലമായി അവർക്ക് സന്തുലിതമായ അല്ലെങ്കിൽ മധ്യമ നിലയിലുള്ള ഏറ്റക്കുറച്ചിലുകളില്ലാത്ത അധ്യാപനത്തെ സ്വീകരിക്കുവാൻ സാധിച്ചില്ല. മനുഷ്യപ്രകൃതത്തിൽ എത്രമാത്രം കഴിവുകളും ഗുണങ്ങളുമുണ്ടോ അതിൽ നിന്നും മുന്നോട്ട് കടക്കുകയോ അല്ലെങ്കിൽ ആ ഗുണങ്ങളേക്കാൾ പിന്നിലാവുകയോ ചെയ്യുകയാണെങ്കിൽ അവർ നഷ്ടത്തിലാകുന്നു. അതായത് നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒന്നുകിൽ ഗുരുക്കളുടെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്നതിന് തുല്യമായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത്തരം പ്രവൃത്തികളിലൂടെ മനുഷ്യപ്രകൃതത്തിൻ്റെ പ്രകാശം കെടുകയും അവൻ്റെ ആന്തരിക ഗുണങ്ങൾ അല്ലെങ്കിൽ ശക്തികൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അള്ളാഹു പറയുന്നു, ഇതായിരുന്നു സമൂദിൻ്റെയും അവസ്ഥ. അള്ളാഹു മധ്യമ നിലയിലുള്ള അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകളില്ലാത്ത ഒരു അധ്യാപനം അവർക്ക് ഇറക്കിക്കൊടുത്തു. എന്നാൽ അവർ ഈ മധ്യമ മാർഗത്തിൽ നിൽക്കുന്നതിന് പകരം ചിലപ്പോൾ അങ്ങോട്ടോ മറ്റു ചിലപ്പോൾ ഇങ്ങോട്ടോ മാറിയതിൻ്റെ ഫലമായി സിറാത്ത് പാലമാകുന്ന മധ്യമ മാർഗത്തിൽ നിന്നും അവർ പുറന്തള്ളപ്പെട്ടു. ഇദിംബഅസ അഷ്ഖാഹ, അവരിലെ ഏറ്റവും വലിയ ദുർഭഗൻ പ്രവാചകനെതിരെ എഴുന്നേറ്റ് നിന്നപ്പോൾ. ഈ ആയത്തിൽ സൂറത്തുൽ ഗാഷിയയിലെ ആമിലത്തുൻ നാസിബ എന്ന ആയത്ത് സൂചന നൽകിയിരിക്കുന്ന കാര്യത്തെ വിവരിച്ചിരിക്കുന്നു. അതായത് നിഷേധികൾ തങ്ങളുടെ എതിർപ്പിൽ സംഘടിതരായിരിക്കും. അത്തരത്തിലുള്ള ഒരു സംഭവത്തെപ്പറ്റിയാണ് ഈ സൂറത്തിൽ പറയുന്നത്. ഏതുപോലെ സമൂദിലെ ആളുകൾ എതിർക്കുന്നതിനായി ഒരു ലീഡറെ തിരഞ്ഞെടുത്തുവോ ഇതേപോലെ കുഫാറുകളും ചെയ്യുന്നതാണ്. സമൂദ് ഗോത്രത്തിലെ ഏറ്റവും ഭാഗ്യഹീനനായ വ്യക്തി സാലിഹ് അലൈഹിസ്സലാമിൻ്റെ തബ്ലീഗ് തടഞ്ഞതുപോലെ നിങ്ങളും ചെയ്യുന്നതാണ്. ഇസ്ലാമിനെ നിങ്ങളുടെ സംഘടിതമായ ശക്തി കൊണ്ട് നശിപ്പിക്കാൻ പരിശ്രമിക്കുന്നതാണ്. എന്നാൽ ഓർത്തുകൊള്ളുക, എപ്രകാരം അവർ പരാജിതരായോ അള്ളാഹുവിൻ്റെ ശിക്ഷക്കിരയായോ നിങ്ങളും ഈ എതിർപ്പിൽ ഒരിക്കലും വിജയം കാണുകയില്ല. ഫഖാല ലഹു റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹ. അപ്പോൾ അവരോട് അള്ളാഹുവിൻ്റെ ദൂതൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഒട്ടകത്തെയും അതിൻ്റെ ജലപാനത്തെയും വിട്ടേക്കുക. ഇത് വളരെ ഗംഭീരമായ ഒരു ഉദാഹരണമാണ്. എന്നാൽ ആളുകൾ ഇതിൻ്റെ ഹിക്മത്തിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അവർ കരുതിയത് ഈ പെൺ ഒട്ടകം സ്വയം ഏതോ പ്രത്യേകതയുള്ള മൃഗമാണ് എന്നാണ്. അതുകൊണ്ടാണ് അതിൻ്റെ പിൻതുടഞ്ഞരമ്പ് മുറിച്ചപ്പോൾ അവർക്ക് ശിക്ഷ ലഭിച്ചത് എന്ന് പറയപ്പെടുന്നു. ചില മുഫസ്സിരീങ്ങളാകട്ടെ ഈ ഒട്ടകത്തെ സംബന്ധിച്ച് വളരെ അത്ഭുതകരമായ സംഗതികൾ എഴുതി വച്ചിട്ടുണ്ട്. അവർ പറയുന്നു, ഈ പെൺ ഒട്ടകം സാധാരണ ഒട്ടകങ്ങളെപ്പോലെയല്ല, മറിച്ച് അത് പർവ്വതത്തിൽ നിന്നുമാണ് ജനിച്ചത്. പ്രവാചകനെ ബുദ്ധിമുട്ടിച്ചതിന് യാതൊരു ശിക്ഷയും ഇല്ല, ഒട്ടകത്തെ പ്രയാസപ്പെടുത്തിയപ്പോൾ ശിക്ഷ ലഭിച്ചു എന്നാണ് ഇവർ പറയുന്നത്. വാസ്തവത്തിൽ സാലിഹ് നബി അലൈഹിസ്സലാം അറബ് ദേശത്ത് അവതരിച്ച ഒരു പ്രവാചകനാണ്. അദ്ദേഹം ഒട്ടകത്തിലായിരുന്നു സവാരി ചെയ്തിരുന്നത്. സാലിഹ് അലൈഹിസ്സലാം തൻ്റെ പെൺ ഒട്ടകത്തിൽ സവാരി നടത്തുകയും വിവിധ സ്ഥലങ്ങളിൽ തബ്ലീഗിനു വേണ്ടി പോവുകയും ചെയ്തിരുന്നു. ആളുകൾക്ക് നേരിട്ട് അദ്ദേഹത്തെ എതിർക്കുവാൻ ഭയമുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ തങ്ങളോട് പകരം ചോദിക്കും എന്ന് അവർ കരുതി. എന്നാൽ അദ്ദേഹത്തിൻ്റെ തബ്ലീഗിനെയും അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
അതുകൊണ്ട് തന്നെ തബ്ലീഗിനു വേണ്ടി അദ്ദേഹം യാത്ര ചെയ്തിരുന്ന പെൺ ഒട്ടകത്തിന് വെള്ളം നൽകുന്നതും ഭക്ഷണം നൽകുന്നതും അവർ വിലക്കുകയുണ്ടായി. അതിലൂടെ അവർ ആഗ്രഹിച്ചത് സാലിഹ് നബി അലൈഹിസ്സലാം തബ്ലീഗ് യാത്രകൾ നിർത്തണമെന്നാണ്. അദ്ദേഹം അവരോട് ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒട്ടകത്തെ അതിൻ്റെ പാട്ടിന് വിടുക. ഇത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കുന്ന ഒട്ടകമാണ്. എൻ്റെ തബ്ലീഗിൽ നിങ്ങൾ തടസ്സമുണ്ടാക്കരുത്. എനിക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം എല്ലാവരിലും എത്തിക്കേണ്ടതായിട്ടുണ്ട്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.